കോതമംഗലത്ത് പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചു. കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പോഷകാഹാര പ്രദർശനം. നൂറുകണക്കിന് അങ്കനവാടി പ്രവർത്തകർ ഈ പ്രദർശനത്തിന്റെ ഭാഗമായി പങ്കെടുത്തു.
കോതമംഗലം ICDSന് കീഴിലുള്ള 130 അംഗൻവാടികളുടെ പ്രവർത്തകരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രാദേശികമായി ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് 130-ഓളം പോഷക സമൃദ്ധമായ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു. പോഷകാഹാര പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം MLA Antony John നിർവഹിച്ചു.
വളരെ വിശദമായ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതിലുമേറെ നിങ്ങൾ ഈ പ്രവർത്തനത്തിന് ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിന്ന ഈ ഒരു ക്യാമ്പയിന് ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് നിങ്ങളെല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രത്യേകിച്ച് ഈ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുന്ന പുതിയ പുതിയ ആശയങ്ങളെല്ലാം നമ്മുടെ പ്രത്യേകിച്ച് കോതമംഗലത്ത് രണ്ട് പ്രൊജക്ടുകളുടെ കീഴിലും വളരെ നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെനിക്ക് MLA ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട് 9.5 വർഷക്കാലമാവുകയാണ്. നിരവധിയായിട്ടുള്ള പരിപാടികളിലാണ് ഓരോ അംഗനവാടികളിലും നേരിട്ട് വരികയും ഇതുപോലുള്ള നിരവധി ക്യാമ്പയിനുകളുമൊക്കെ നമ്മൾ നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. CDPO Pinky K Augustine, standing committee ചെയർമാൻമാരായ നൌഷാദ്, advocate Jose Varghese, Binsi Thankachan, 12-ാം ward councillor Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News desk, media 60, Kothamangalam.